ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രപൗർണമി മഹോത്സവം ഈ വരുന്ന 23-ാം തീയതി, അതായത് 23rd Tuesday, ചൊവ്വാഴ്ച നടത്താനിരിക്കുകയാണ്. ചൊവ്വാഴ്ച നടക്കുന്നതാണ്. പിന്നെ ഫോറസ്റ്റിനുള്ളിൽ, നമ്മുടെ തേക്കടി ഫോറസ്റ്റിനുള്ളിൽ നമ്മുടെ ജനങ്ങൾക്കായിട്ട് ഈ ഒരു ദിവസം തുറന്നു തരികയാണ്. അപ്പം ആ ക്ഷേത്രത്തിനുള്ളിൽ 14 കിലോമീറ്റർ ഉള്ളിൽ നമുക്ക് നടന്നും ജീപ്പ് സവാരി അങ്ങനെ ഉള്ളിലോട്ട് പോയിട്ട് നമുക്ക് അവിടുത്തെ കോട്ടയും 1000 വർഷങ്ങൾക്ക് മുന്നേ പഴക്കമുള്ള അമ്പലവും, അത് കണ്ണകി ദേവിയുടെ പ്രതിഷ്ഠയാണ്. ഗണപതി, കണ്ണകി, ദുർഗാദേവി ഒക്കെ കുറേ പ്രതിഷ്ഠകളുണ്ട് ഉള്ളിൽ. ആ പ്രതിഷ്ഠയൊക്കെ നമുക്ക് ഉള്ളിൽ പോയി കാണാനുള്ള അവസരം ഈ വരുന്ന 23-ാം തീയതി നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. കേരളത്തിനുള്ളിലും പുറത്തുള്ള ആളുകളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കുമളിയിൽ സന്ദർശിക്കുക. കുമളി തേക്കടിക്കുള്ളിൽ നമുക്ക് പോയിട്ട് നമുക്ക് കാടിനുള്ളിലെ ഇതൊക്കെ കാണാൻ പറ്റുകയും ആ ഒരു അവസരം നമുക്ക് ഈ വർഷത്തിൽ ഒരിക്കൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി വരും വർഷങ്ങളിൽ നമുക്ക് ഇതൊക്കെ കിട്ടുമോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. കാരണം അത്രയും ചരിത്ര പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഒളിത്താവളമൊക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ട് ഉള്ള ഒരു കോട്ട വൻ. അത് നമ്മുടെ ഈ കോട്ട എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിനും തമിഴ്നാടിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിപുരാതനമായ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു തർക്കഭൂമി കൂടിയാണ്. 1500-ലധികം വർഷം, 1000 1500-ലധികം വർഷം പഴക്കമുണ്ടെന്നാണ് കേട്ട് കേൾവി. അപ്പം ഈ ക്ഷേത്രം തമിഴ്നാടിനും കേരളത്തിനും അവകാശപ്പെട്ടതാണെന്നുള്ള ഒരു തർക്കത്തിൽ കിടക്കുകയാണ്. തമിഴ്നാട് തമിഴ്നാടിന് വേണമെന്നും കേരളം കേരളത്തിന് വേണമെന്നുമുള്ള ഒരു തർക്കത്തിലാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പകുതി തമിഴ്നാടും പകുതി കേരളത്തിലുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പൂജയും ഇന്നേ ദിവസം രണ്ട് സംസ്ഥാനങ്ങളും ചേർന്നിട്ടാണ് നടത്തുന്നത്. അപ്പം അതിപുരാതനമായിട്ടുള്ള അതിവിശിഷ്ടമായ ഒരു ക്ഷേത്രമാണ്. നമുക്ക് നമ്മുടെ പുതിയ തലമുറകൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയതും വളരെയധികം ചരിത്രങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണ്. അപ്പം ഈ വർഷത്തിൽ ഒരു ദിവസം കാൽനടയായിട്ടോ ഈ എന്താണ് അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവിടെ വന്ന് കാടിൻ്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തിയെടുത്തും വീഡിയോ ആയിട്ടൊക്കെ എടുക്കാനും റീൽസൊക്കെ ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും, അല്ലാണ്ട് ഇതിൻ്റെ ആ ഒരു ഇതറിഞ്ഞിട്ട് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അതൊക്കെ അറിയാനും കേൾക്കാനൊക്കെ ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് അതിനുള്ളിലോട്ട് പോകാനുള്ളൊരു ഈ ക്ഷേത്രത്തിനുള്ളിൽ പോകാനായിട്ട് അധികം പൈസ ചിലവൊന്നുള്ള കാര്യമൊന്നുമില്ല.
അപ്പം നമ്മൾ
ജീപ്പിന് പോകാനാണെങ്കിൽ വൺ സൈഡ് ഒരു 150 പ്ലസ്, ബിലോ 200 ആയിരിക്കും. നമുക്ക് റിട്ടേണും ജീപ്പിന് തന്നെ ആണെങ്കിൽ ഒരു 300 350-ക്കുള്ളിൽ നമുക്ക് രണ്ട് സൈഡും പോയിട്ട് വരാവുന്നതാണ്. വേറെ റിസ്ക് ഒന്നുമില്ല. പിന്നെ അകത്തേക്ക് നമുക്ക് പ്ലാസ്റ്റിക് കവറിലടങ്ങിയ സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. നമുക്ക് വാട്ടർ ഫെസിലിറ്റീസും ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ്. നമ്മൾ ജസ്റ്റ് പോയാൽ മാത്രം മതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാടിനുള്ളിൽ, തേക്കടി ഫോറസ്റ്റിനുള്ളിൽ വരാനും പൈസ ചിലവില്ലാണ്ട് വരാൻ പറ്റിയ ഒരു അവസരമാണ് ഈ 23rd എന്ന് പറയുന്നത്. നമുക്ക് ഒരു രൂപ പോലും മുടക്കണ്ട. അങ്ങോട്ട് ജീപ്പിന് പോകാനാണെങ്കിൽ മാത്രം അതിൻ്റെ ഫീസ്, അത് ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന ഒരു ഫീസാണ്. ആർക്കും കൂട്ടിയൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. നമ്മൾ കുമളി ബസ് സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ ഒരു കൗണ്ടറുണ്ട്. ആ കൗണ്ടറിൽ പോയിട്ട് നമ്മൾ ഫീസ് എമൗണ്ട് അടച്ചിട്ട് നമുക്ക് ഓരോ ജീപ്പിൽ ഇത്ര ആളുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സർവീസ് നടത്തുക. ചില ആളുകൾ വേറെ സ്ഥലത്തു നിന്നൊക്കെ കയറുവാണെങ്കിൽ ചില ആളുകൾ ചില ജീപ്പ് സഫാരികൾ കൂടുതൽ എമൗണ്ടൊക്കെ വാങ്ങിയെന്നിരിക്കാം. സ്റ്റാൻഡിൽ പോയിട്ട് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വരാവുന്നുണ്ടെങ്കിൽ ഈ എമൗണ്ടിൽ നമുക്ക് എത്രയാണോ ഫിക്സ് ചെയ്തിരിക്കുന്നത് ഈ വർഷം ആ ഒരു എമൗണ്ട് വെച്ചിട്ട് ബിലോ 150 ആവാനാണ് ചാൻസ്. കഴിഞ്ഞ തവണയൊക്കെ 120 അങ്ങനെ എന്തൊക്കെയുണ്ട്, 120 130 ആ ഒരു റേഞ്ചിലായിരുന്നു. ഇത്തവണ മേ ബി 150 ആ ഒരു റേഞ്ച് ആയിരിക്കും. എന്തായാലും ബിലോ 200 ആയിരിക്കും വൺ സൈഡ്. അപ്പം ടു സൈഡ് നമുക്ക് ജീപ്പിന് പോകാനാണെങ്കിൽ വയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അപ്പം ജീപ്പ് സവാരി ആയിരിക്കും ബെറ്റർ ആയിട്ടുള്ളത്. പിന്നെ നല്ല വിഷ്വൽസൊക്കെ എൻജോയ് ചെയ്ത് നടന്ന് അഡ്വഞ്ചറായിട്ടൊരു കയറ്റവും ഇറക്കമൊക്കെ ഉള്ള ഒരു കുന്ന്, അങ്ങനെ ഒരു നല്ലൊരു പ്ലേസാണ്. ഞാൻ ലാസ്റ്റ് ടൈം പോയിട്ടുണ്ട്. ഇത്തവണ എനിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓൾറെഡി നല്ല വെയിലാണ്. അപ്പം ഞാൻ എന്തായാലും ഈ വീഡിയോയിലൂടെ കണ്ണകി ചരിത്രവും അവിടുത്തെ മഹാത്മ്യമൊക്കെ അവിടുത്തെ ചരിത്രവും അതൊക്കെ നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കായിട്ട് ഞാൻ ഈ വീഡിയോയിലുടനീളം കാണിച്ചു തരുന്നതാണ്. കഴിഞ്ഞ തവണ കുറേ എടുത്തിട്ടുള്ള കുറേ വിഷ്വൽസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്കിന്ന് ആ മംഗളാദേവി കോട്ടയുടെ അല്ലെങ്കിൽ കണ്ണകി കോട്ടയുടെ ചരിത്രം നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ ഫുള്ളായിട്ട് വീഡിയോ എൻജോയ് ചെയ്ത് കാണും.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ, അതായത് നമ്മുടെ കണ്ണകി കോട്ടയുടെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ കണ്ണകി ആരാന്ന് അറിഞ്ഞിരിക്കണം. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. തമിഴ് ഇതിഹാസ കാവ്യമായ ചിലപ്പതികാരത്തിലെ വീരനായികയാണ് കണ്ണകി. നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ വധിച്ച പാണ്ഡ്യരാജാവിനെ പ്രതികാരമൂർത്തിയായ കണ്ണകി ശപിക്കുകയും മുല പറിച്ചെറിഞ്ഞുകൊണ്ട് മധുര നഗരം ചുട്ടെരിക്കുകയും ചെയ്തു എന്നതാണ് കാവ്യത്തിലെ ഇതിവൃത്തം. പത്തിനിക്കടവൂർ, അതായത് ഭാര്യാദൈവം എന്ന പേരിലും കണ്ണകി അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ കാളിക്ക് സമമായി കണ്ണകിയെ ആരാധിച്ച് വരുന്നു. അതായത് പിന്നെ നമ്മൾ ഈ കഥയുടെ ഇതിഹാസ ചുരുക്കം എന്നൊക്കെ അതൊക്കെ നോക്കുകയാണെങ്കിൽ കാവേരി പട്ടണത്തിലെ ഒരു ധനിക വ്യാപാരിയുടെ മകനായ കോവലൻ അതിസുന്ദരിയായ കണ്ണകി എന്ന യുവതിയെ വിവാഹം ചെയ്തു. കാവേരി പൂമ്പട്ടണം എന്ന നഗരത്തിൽ ഇരുവരും സസുഖം ജീവിക്കവേ കോവലൻ മാധവി എന്ന നർത്തകിയെ കണ്ടുമുട്ടുകയും അവരിൽ പ്രണയാസക്തനാവുകയും ചെയ്തു. കണ്ണകിയെ മറന്ന കോവലൻ തൻ്റെ സ്വത്ത് മുഴുവൻ മാധവിക്ക് വേണ്ടി ചെലവാക്കി. ഒടുവിൽ പണമെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കോവലൻ തൻ്റെ തെറ്റ് മനസ്സിലാക്കി കണ്ണകിയുടെ അടുത്തേക്ക് തിരിച്ചുപോയി. അവരുടെ ആകെയുള്ള സമ്പാദ്യം കണ്ണകിയുടെ രത്നങ്ങൾ നിറച്ച ചിലമ്പുകളും കുറച്ച് വൈരമുത്തുകളൊക്കെ ആയിരുന്നു.
കണ്ണകി സ്വമനസാലെ തന്റെ ചിലമ്പുകൾ കോവലന് നൽകി. ഈ ചിലമ്പുകൾ വിറ്റ് വ്യാപാരം നടത്തുവാൻ കോവലനും കണ്ണകിയും മധുരയ്ക്ക് പോയി. പാണ്ഡ്യരാജാവായിരുന്ന നെടും ചെഴിയനായിരുന്നു ആ കാലത്ത് മധുര ഭരിച്ചിരുന്നത്. അതേ സമയത്ത് രാജ്ഞിയുടെ ഒരു ചിലമ്പ് മോഷണം പോയിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ണകിയുടെ ചിലമ്പുകളുമായി കാണാൻ വളരെ സാമ്യമായിരുന്ന ഈ ചിലമ്പുകളുടെ ഒരേ ഒരു വ്യത്യാസം രാജ്ഞിയുടെ ചിലമ്പുകൾ മുത്തുകൾ കൊണ്ട് നിറച്ചതായിരുന്നുവെന്നും കണ്ണകിയുടേത് രത്നങ്ങൾ കൊണ്ട് നിറച്ചതായിരുന്നുവെന്നും പറയപ്പെടുന്നു. ചിലമ്പ് വിൽക്കുവാൻ ചന്തയിൽ പോയ കോവലനെ കള്ളനെന്ന് ധരിച്ച് രാജാവിന്റെ ഭടന്മാർ പിടികൂടി. രാജാ ആജ്ഞയനുസരിച്ച് കോവലന്റെ ശിരസ് ഛേദിച്ചു. ഇതറിഞ്ഞ കണ്ണകി രാജാവിന്റെ മുന്നിൽ കോവലന്റെ നിരപരാധിത്വം തെളിയിക്കുകയും അത് തെളിയിക്കുവാൻ പാഞ്ഞെത്തുകയും ആണെന്നാണ് ഐതിഹ്യം. കൊട്ടാരത്തിലെത്തിയ കണ്ണകി തന്റെ ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്നും രത്നങ്ങൾ ചിതറി. രാജ്ഞിയുടെ ഒരു ചിലമ്പ് പൊട്ടിച്ചപ്പോൾ അതിൽ നിന്നും മുത്തുകളും ചിതറി. തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയ രാജാവും രാജ്ഞിയും പശ്ചാത്താപം കൊണ്ട് മരിച്ചു. ഇതിൽ മതിവരാതെ കണ്ണകി തന്റെ ഒരു മുല പറിച്ചെറിഞ്ഞ് മധുരയിലേക്ക് പറിച്ചെറിഞ്ഞ് നഗരം മുഴുവൻ വെന്തു വെണ്ണീറാകട്ടെ എന്ന് ശപിച്ചു. കണ്ണകിയുടെ ഈ പാതിവ്രത്യത്താൽ ഈ ശാപം സത്യമായി. തീയിൽ വെന്ത മധുരയിൽ കനത്ത ആൾനാശവും ധനനഷ്ടവും ഉണ്ടായി. നഗരദേവതയായ മധുര മീനാക്ഷിയുടെ അപേക്ഷയനുസരിച്ച് കണ്ണകി ശാപം പിൻവലിച്ചു. കണ്ണകിക്ക് മോക്ഷവും ലഭിച്ചു. ഈ കഥ ഇളങ്കോ അടികൾ ചിലപ്പതികാരം എന്ന മഹാകാവ്യമായി എഴുതി. ഈ കഥയിലെ ഒരു വൈരുദ്ധ്യം കോവലന്റെ രഹസ്യകാമുകിയായ മാധവിയെയും കണ്ണകിയെ പോലെ പരിശുദ്ധമായ ഒരു സ്ത്രീയായി കാണിക്കുന്നു എന്നതാണ്. മണിമേഖല എന്ന കൃതിയും കണ്ണകിയെ പ്രകീർത്തിച്ച് എഴുതിയിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ പാതിവ്രത്യവും സാമർഥ്യവും ഭാരതീയ സ്ത്രീകളുടെ ജീവിതവ്രതമാണെന്ന് തെളിയിച്ച ധീരനായിക. അഭിമാനവും സ്ത്രീത്വവും ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ തന്റെ കണ്ണീരാൽ ഒരു നഗരം മുഴുവൻ ചുട്ടെരിച്ച പെണ്ണ്. സംശയിക്കേണ്ട, കഥ ചിലപ്പതികാരത്തിലെ കണ്ണകിയുടേത് തന്നെ. മധുര കത്തിച്ച് ചാമ്പലാക്കിയ കണ്ണകി പിന്നീട് എത്തിച്ചേരുന്നത് തേനിയിലെ സുരുളിമലയിലാണ്. 14 ദിവസം അവിടെ നിന്ന ശേഷം കൊടുങ്ങല്ലൂരിലേക്ക് പോയതെന്നാണ് കരുതുന്നത്. തമിഴ് മക്കളുടെ വീരനായിക കണ്ണകിക്ക് തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇവിടെ നമ്മുടെ കേരളത്തിലും ഒരു ക്ഷേത്രമുണ്ട്. വർഷത്തിൽ ഒരിക്കൽ ചൈത്രമാസത്തിലെ പൗർണമിക്ക് മാത്രം തുറന്ന് പൂജ നടത്തുന്ന അമ്പലം. കുമളിക്കടുത്ത് കൊടുങ്കാടിനുള്ളിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മംഗളാദേവി ക്ഷേത്രത്തിലെ ഉത്സവം കൂടാൻ ഒരു യാത്ര. കണ്ണകിയെ കാണാൻ മംഗളാദേവിയിലേക്ക്. ഇടുക്കി ജില്ലയിലെ കുമളിയിൽ നിന്ന് 13 കിലോമീറ്റർ അകലെയാണ് മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുമളിയിൽ നിന്ന് ജീപ്പിലാണ് മുന്നോട്ടുള്ള യാത്ര. മംഗളാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ അന്ന് മാത്രമേ സന്ദർശകർക്ക് അവിടേക്ക് പ്രവേശനമുള്ളൂ. കൊടും കാടിനുള്ളിലായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
കാനനഭൂമി ചൈത്ര പൗർണമിക്ക് മനുഷ്യ സാന്ദ്രമാകും. ഉത്സവ ദിവസം രാവിലെ 6 മണി മുതൽ വൈകിട്ട് 4 വരെ ഭക്തർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ട്. കുമളിയിൽ നിന്ന് ധാരാളം ജീപ്പുകൾ മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. എങ്കിലും നല്ല തിരക്കാണ്. പതിനായിരക്കണക്കിലേറെ ആളുകൾ ഈ ക്ഷേത്രത്തിൽ അന്നേ ദിവസം വന്നു പോകുന്നുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ നാനാ സ്ഥലങ്ങളിൽ നിന്നുമുള്ള ആളുകൾ തന്നെ. 2 കിലോമീറ്റർ പിന്നിട്ടപ്പോഴേക്കും വനത്തിലേക്ക് പ്രവേശിച്ചു. വനം വകുപ്പിൻ്റെയും പോലീസിൻ്റെയും പരിശോധനയ്ക്ക് ശേഷം യാത്ര തുടരുന്നു. പെരിയാർ ടൈഗർ റിസർവിൻ്റെ പരിധിയിൽപ്പെടുന്ന വനഭൂമിയാണിത്. വളഞ്ഞു പുളഞ്ഞു പോകുന്ന മലമ്പാതകൾ താണ്ടിയുള്ള ജീപ്പ് സവാരിയും പേടിപ്പെടുത്തും. പകുതി ദൂരം പിന്നിട്ടപ്പോൾ ഒരു പച്ചക്കുന്നിൻ്റെ മുന്നിൽ ജീപ്പ് നിർത്തി. പിന്നെ കുന്നുകളിൽ നിന്ന് കുന്നുകളിലേക്കുള്ള യാത്രയായിരുന്നു അത്. ഉയരത്തിലേക്ക് കടക്കുന്തോറും തണുപ്പ് അരിച്ചിറങ്ങി വന്നു. ചെങ്കുത്തായ കയറ്റങ്ങളും ഇറക്കങ്ങളും നിറഞ്ഞ മുക്കാൽ മണിക്കൂർ നീണ്ടു നിന്ന യാത്ര. പോകുന്ന വഴിക്ക് പെരിയാറിൻ്റെയും തേക്കടി തടാകത്തിൻ്റെയും വിദൂര ദൃശ്യം. മംഗളാദേവിയുടെ മുറ്റത്ത് ജീപ്പിറങ്ങി അല്പദൂരം നടക്കണം. കാടിൻ്റെ മണം നിറഞ്ഞ കുളിർക്കാറ്റ് ആത്മീയതയുടെ തീർത്ഥം തളിച്ച് ഓരോ ഭക്തരെയും സ്വീകരിക്കുന്നുണ്ട്. ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന മനോഹര കാഴ്ചയാണ് മംഗളാദേവി കാഴ്ചവെക്കുന്നത്. കരിങ്കല്ല് ചതുര കഷ്ണങ്ങളാക്കി അടുക്കി അടുക്കി വെച്ച പുരാതന വാസ്തുശൈലിയിലാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം. വനത്തിൽ നിന്ന് അല്പം മാറി കുന്നിൻ്റെ മുകളിലായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കരിങ്കല്ലിനാൽ നിർമ്മിച്ച 4 ക്ഷേത്ര സമുച്ചയങ്ങളാണുള്ളത്. കിഴക്ക് ഭാഗം പൂർണ്ണമായും കാടാണ്. 2 പ്രവേശന കവാടങ്ങളുണ്ടെങ്കിലും ഒന്ന് ഉപയോഗശൂന്യമാണ്. കുറ്റിച്ചെടികളും മരങ്ങളും വൻമരങ്ങളും കവാടത്തെ പൂർണ്ണമായും അടച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായാണ് നടപ്പന്തലുള്ളത്. പല ഭാഗത്തും തകർന്നു കിടപ്പാണ്. ഏറ്റവും ആകർഷണം 4 കൂറ്റൻ തൂണുകളാണ്. 10 അടിയോളം ഉയരത്തിൽ ചതുരാകൃതിയിലാണ് തൂണുകൾ. 4 ക്ഷേത്ര സമുച്ചയത്തിൽ രണ്ടെണ്ണത്തിൽ മാത്രമാണ് പ്രധാന പൂജ നടക്കുന്നത്. ഇതിൽ ഒന്നിൽ മംഗളാദേവിയും മറ്റൊന്നിൽ ശിവനുമാണ് പ്രതിഷ്ഠ. ഒരെണ്ണം പ്രവർത്തനരഹിതമാണ്. പിന്നെയുള്ളത് അങ്കാളേശ്വരി പ്രതിഷ്ഠയുള്ള ചെറിയ ശ്രീകോവിലാണ്. 4 ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലുത് ശിവപ്രതിഷ്ഠയുള്ള കോവിലാണ്. കല്ലിലുള്ളതാണ് പ്രതിഷ്ഠ. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്നതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായാണ് ഇവിടുത്തെ ശ്രീകോവിൽ. നടപ്പന്തലുകളോ ഗോപുരവാതിലുകളോ ഒന്നുമില്ലാത്ത ഒറ്റമുറി ശ്രീകോവിൽ. പ്രതിഷ്ഠയ്ക്ക് വളരെ അടുത്തുനിന്ന് ഭക്തർക്ക് പ്രാർത്ഥിക്കാം. കയ്യെത്തുന്ന ദൂരത്താണ് വിഗ്രഹങ്ങളെങ്കിലും ഭക്തരെയും പ്രതിഷ്ഠയെയും തമ്മിൽ വേർതിരിക്കുന്നൊരു കൽപ്പടവുണ്ട്. ഒരുപോലെ തന്നെയാണ് കണ്ണകിയുടെ ശ്രീകോവിലും. വെള്ളിയിൽ തീർത്ത വിഗ്രഹമാണ് കണ്ണകി അഥവാ മംഗളാദേവിയുടേത്. ഈ വിഗ്രഹം ചൈത്രമാസത്തിലെ പൗർണമി ദിവസം കമ്പത്തിൽ നിന്നും ഇവിടെ പൂജയ്ക്ക് കൊണ്ടുവന്നാണ് പൂജിക്കുന്നത്.
തർക്കഭൂമിയിലെ പ്രാചീന ക്ഷേത്രം. മംഗളാദേവി ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കും സവിശേഷതകളുണ്ട്. കേരളീയ തമിഴ് ആചാരങ്ങൾ ഒന്നിച്ചു നടക്കുന്ന ഏക ക്ഷേത്രമായിരിക്കും മംഗളാദേവി ക്ഷേത്രം അല്ലെങ്കിൽ കണ്ണകി കോട്ട. ഇവിടുത്തെ ശിവക്ഷേത്ര പ്രതിഷ്ഠയുള്ള ശ്രീകോവിലിൽ പൂജ ചെയ്യുന്നത് കേരളീയനായ പൂജാരിയാണ്. എന്നാൽ തൊട്ടടുത്ത മംഗളാദേവിയുടെ ശ്രീകോവിലിലെ പൂജാ കർമ്മങ്ങൾ നടത്തുന്നത് തമിഴരാണ്. ക്ഷേത്രവും ഭൂമിയും പൂർണ്ണമായും കേരളത്തിന്റെ പരിധിയിലാണെങ്കിലും തമിഴ് മക്കൾ അവകാശവാദം ഉന്നയിച്ചതോടെയാണ് മംഗളാദേവി ക്ഷേത്രവും പരിസരവും തർക്കഭൂമിയായി മാറിയത്. മംഗളാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മലയാളികളും തമിഴരുമായ ഭക്തജനങ്ങളുടെ തിരക്കാണ്. തെക്കൻ കേരളത്തിൽ കണ്ടുവരുന്ന പൊങ്കാല ഇവിടെയും കാണാം. പൊങ്കലിനുള്ള സാധനങ്ങളെല്ലാം നാം തന്നെ കൊണ്ടുവരേണ്ടതാണ്. പൊങ്കാല കഴിഞ്ഞ പ്രസാദവുമായി നമുക്ക് മടങ്ങാം. വർഷങ്ങളായി തുടർന്നു പോകുന്ന ആചാരം. മംഗളാദേവി ക്ഷേത്രവും അതിന്റെ ചരിത്രവും പഴമയും ഇന്നും അവ്യക്തമാണ്. 2000-2500 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുക. ആരാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്ന കാര്യത്തിൽ തെളിവില്ല. ഐതിഹ്യപ്രകാരം ഇളങ്കോവടികൾ രചിച്ച ചിലപ്പതികാരം എന്ന മഹാകാവ്യത്തിലെ കണ്ണകിയുടെ കഥ കേട്ട ചേരൻ ചെങ്കുവട്ടവനാണ് ക്ഷേത്രം പണിതെന്ന് വിശ്വസിക്കുന്നു. കൊടുംവനത്തിൽ ആയിരക്കണക്കിന് അടി ഉയരത്തിൽ ആരാരും അറിയാതെ അജ്ഞാതമായി കിടന്ന ഈ കല്ലുക്ഷേത്രം എങ്ങനെയാകും പുറംലോകം അറിഞ്ഞതെന്ന സംശയം ഇവിടെ എത്തുന്ന ആളുകൾ ഏതൊരാൾക്കും മിന്നിമറയുന്നതാണ്. ഭക്തിയുടെ മുഖങ്ങൾ മംഗളാദേവി സന്നിധിയിൽ കുറവാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം കാണാൻ പറ്റുന്ന അപൂർവ കാഴ്ചയാണ് ഇവിടം അറിയപ്പെടുന്നത്. അതിനാൽ തന്നെ ചൈത്ര പൗർണമിക്ക് ഇവിടെ വൻ തിരക്കാണ്. മഹാക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ഭക്തിയുടെ ആറാട്ട് ഇവിടെയില്ല. ആനയും അമ്പാരിയുമില്ല. മംഗളാദേവിയുടെ ഉത്സവം പ്രകൃതിയുടെ ഉത്സവമാണ്. വനത്തിന്റെ തണുപ്പിൽ മനസ്സിലേക്ക് ആവാഹിക്കാവുന്ന വേറിട്ട അനുഭൂതിയാണ് ഇവിടെ ഭക്തി. പ്രകൃതി പോലും നിശബ്ദമായി മംഗളാദേവിയുടെ കീർത്തനങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷം. ഇടുക്കി ജില്ലയിലെ കുമളിക്കടുത്താണ് പ്രശസ്തമായ മംഗളാദേവി ക്ഷേത്രം. കുമളിയിൽ നിന്ന് 13 കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രം വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുകയും പൂജ നടത്തുകയും ചെയ്യുന്നു. ചൈത്രമാസത്തിലെ പൗർണമി, അതായത് ഈ വർഷം, അതായത് മെയ് 23-നാണ് ഉത്സവം. ഉത്സവ ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കുമളിയിൽ നിന്ന് ധാരാളം ജീപ്പ് സർവീസുണ്ട്. പൊങ്കാലയിടാൻ ആഗ്രഹിക്കുന്നവർക്ക് ആവശ്യമായ സാധനങ്ങൾ കയ്യിൽ കരുതണം. വനത്തിനുള്ളിലേക്ക് പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടുപോകാൻ അനുവാദമില്ല. നമ്മൾ മനുഷ്യർക്ക് കൊടും കാടിനുള്ളിലേക്ക് പ്രവേശനം വർഷത്തിൽ ഒരിക്കൽ മാത്രം. ആ ഒരൊറ്റ ദിവസത്തിനായി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും സഞ്ചാരികളും വിശ്വാസികളും ചരിത്രപ്രേമികളും നീണ്ട കാത്തിരിപ്പിലാണ്. അത് നമ്മുടെ ഈ വരുന്ന 23-ാം തീയതി, ഏപ്രിൽ 23 നടത്താനിരിക്കുന്നു ചൈത്ര പൗർണമി മഹോത്സവം. വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും വേർതിരിച്ചെടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഇഴപിഴിഞ്ഞു കിടക്കുന്ന ഇടമാണ് ഇടുക്കി കുമളിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രം. കേരള തമിഴ്നാട് അതിർത്തിയിൽ പെരിയാർ വന്യജീവി സങ്കേതത്തിനുള്ളിലാണ് പ്രസിദ്ധവും പൗരാണികവുമായ മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏക കണ്ണകി ക്ഷേത്രം എന്ന് വിശേഷിപ്പിക്കുന്ന ഇവിടം പശ്ചിമഘട്ട മലനിരകൾക്കിടയിലെ കൊടുങ്കാടിനുള്ളിലായാണ് മംഗളാദേവി ക്ഷേത്രമുള്ളത്.
മംഗളാദേവിയുടെയും ശിവന്റെയും വിഗ്രഹത്തിനു പുറമെ കറുപ്പുസ്വാമിയുടെ വിഗ്രഹവുമുണ്ട്. ജീർണിച്ച ഒരു ശിവക്ഷേത്രമുണ്ട്. ഗണപതിക്കായി ഒരു ശ്രീകോവിലും ഇവിടെയുണ്ട്. ക്ഷേത്രത്തിന് താഴെ ഒരു ഭൂഗർഭ പാത ഉണ്ടായിരുന്നു. അത് ഇവിടുത്തെ ചില പ്രദേശവാസികൾ പറഞ്ഞതനുസരിച്ച് ഈ രഹസ്യപാത പ്രശസ്തമായ ശ്രീ മീനാക്ഷി ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് എന്നതാണ്. മറ്റുള്ളവർ പറയുന്നത് അത് പാണ്ഡ്യ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്കുള്ള വഴിയാണ് എന്നതാണ്. പുരാതനമായ നിർമ്മാണ ശൈലിയിൽ തീർത്തിരിക്കുന്ന ഈ ക്ഷേത്രം കരിങ്കല്ലുകൾ അടുക്കി എടുത്തു വെച്ച പോലെ പാണ്ഡ്യൻ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞ അവസ്ഥയിലാണുള്ളത്. ക്ഷേത്രം നശിച്ചത് സംബന്ധിച്ച് വിശ്വാസയോഗ്യമായ തെളിവുകളൊന്നും തന്നെയില്ല. എന്നാൽ ശ്രീകോവിലിൻ്റെ പല ഭാഗങ്ങളും പ്രതിഷ്ഠയുടെ ഭാഗങ്ങൾ പോലും തകർന്ന നിലയിലായതിനാൽ പ്രതിഷ്ഠ ഏതെന്ന് പോലും കൃത്യമായി അറിയാത്ത നിലയിലായിരുന്നു. നൂറ്റാണ്ടുകളായി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന ക്ഷേത്രത്തിൽ 1980-കളിൽ തമിഴ്നാട്ടുകാർ അവകാശവാദം ഉന്നയിച്ചതോടെയാണ് ഭൂമിശാസ്ത്രപരമായി കേരളത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ വരുന്ന ഇവിടം തർക്കഭൂമിയായി മാറിയത്. പിന്നീട് ചൈത്ര പൗർണമി ദിവസം ക്ഷേത്രത്തിൽ ഒന്നിൽ കേരളത്തിലേതും മറ്റൊന്നിൽ തമിഴ്നാട്ടിലെയും പൂജാരിമാർക്ക് പൂജയ്ക്ക് അനുവാദം നൽകുവാൻ തീരുമാനിച്ചു. വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടേക്ക് വർഷത്തിലൊരിക്കൽ മാത്രമാണ് വിശ്വാസികൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. ചൈത്രമാസത്തിലെ ചിത്രനാളിലെ പൗർണമി അഥവാ ചിത്ര പൗർണമി ദിനത്തിൽ മാത്രമാണ് ഇവിടേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്. ചിത്ര പൗർണമി ആഘോഷങ്ങൾക്കായി വർഷത്തിലൊരിക്കൽ മാത്രമേ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ക്ഷേത്രം ഭക്തർക്കായി തുറക്കൂ. ഈ പൗർണമി ദിനത്തിൽ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും പൂജാരിമാർ ക്ഷേത്രത്തിൽ ആചാരപരമായ പ്രാർത്ഥനകൾ നടത്തുന്നു. ഈ വർഷത്തെ മംഗളാദേവി ചിത്ര പൗർണമി ഉത്സവം ഏപ്രിൽ 23-ന് ആണ്. ഉത്സവത്തിൽ പൂജിക്കുന്ന വിഗ്രഹം കമ്പത്ത് നിന്ന് കൊണ്ടുവരുന്നതാണ് പതിവ്. ഇത് പഞ്ചലോഹങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രാവിലെ 6 മുതൽ വൈകിട്ട് 4 മണി വരെയാണ് പ്രത്യേക പൂജകൾ നടക്കുന്നത്. പ്രധാന ദേവതയായ മംഗളാദേവിയെ പുഷ്പങ്ങൾ, പട്ട് മുതലായവ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അന്നേ ദിവസം മുഴുവൻ പൂജകൾ നടത്തുന്നു. താലിയും സ്ത്രീ ഭക്തരുടെ സ്ഫടികവളകൾ ഉത്സവത്തിൽ അനുഗ്രഹിക്കപ്പെടുന്നു. സ്ത്രീകൾ ഈ ശുഭദിനത്തിൽ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുകയും ചെയ്യുന്നു. സന്ദർശകർക്കും വിശ്വാസികൾക്കും രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. 2 മണിക്ക് ശേഷം ആരെയും പ്രവേശിക്കുവാൻ അനുവദിക്കില്ല. 5 മണിയോടുകൂടി എല്ലാവരും പൂർണ്ണമായും അവിടെ നിന്നും ഇറങ്ങേണ്ടതാണ്. ഭക്തരും സഞ്ചാരികളും ഉൾപ്പെടെ 25,000-ത്തോളം ആളുകൾ ഈ ഉത്സവത്തിൽ ഓരോ വർഷവും എത്തിച്ചേരുന്നുണ്ട്. പെരിയാർ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിനുള്ളിലാണ് ഈ ക്ഷേത്രത്തിനുള്ളിലെ പ്രവേശനം. സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിടുകയില്ല. പ്രത്യേക അനുമതി ലഭിച്ച ടാക്സി ജീപ്പുകളോ അല്ലെങ്കിൽ 15 കിലോമീറ്റർ കാൽനടയായോ ഈ ദിവസം ഭക്തർക്ക് മംഗളാദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം.
ഭക്തരുടെ സുരക്ഷിതത്വത്തിനായി കേരള പോലീസും അത് കണക്ക് തന്നെ തമിഴ്നാട് പോലീസും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ എപ്പോഴും അവൈലബിളാണ്. നമുക്ക് ഒരു പേടിയും കൂടാണ്ടിട്ട് ഒറ്റയ്ക്കോ അതോ
ഗ്രൂപ്പായിട്ടോ ഫാമിലിയായിട്ടോ എങ്ങനെ വേണമെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ദിവസം വളരെ സുരക്ഷിതമായിട്ട് പോയി വരാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ പോകുന്ന വഴിക്ക് വന്യമൃഗങ്ങളെ കണ്ടേക്കാം. അവരെ ഒന്നും ഉപദ്രവിക്കാൻ നിൽക്കാതെ, അവരെ ശല്യം ചെയ്യാൻ നിൽക്കാണ്ട് നമ്മുടെ പാട്ടിന് നമ്മൾ പോയി വരിക. നമ്മൾ കാടിനോട് നീതി പുലർത്തുക. പ്ലാസ്റ്റിക്കോ അത് കണക്ക് തന്നെ ഭക്ഷണ അങ്ങനെയുള്ള വസ്തുക്കളോ നമ്മൾ ഈ ലേസ് അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് പോയിട്ട് അവിടെ കവറുകളൊന്നും ഉപേക്ഷിച്ചിട്ട് വരാണ്ട് അതൊക്കെ നമ്മുടെ ഓൾറെഡി നമ്മുടെ കേരളത്തിൽ നിന്നും അതൊന്നും അനുവദിക്കുകയില്ല. കേരളം വഴിയാണ് നമ്മൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള ഫോറസ്റ്റും അത് കണക്ക് തന്നെ പോലീസ് ഉദ്യോഗസ്ഥരൊന്നും പ്ലാസ്റ്റിക് ബോട്ടിൽ പോലും കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. തമിഴ്നാട് വഴിയാണ് കയറുന്നതുണ്ടെങ്കിൽ അവിടെ അധികം സ്ട്രിക്റ്റ് അല്ലാന്ന് തോന്നുന്നു. നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടു കാണും. അത് അവിടെ കിടന്ന വേസ്റ്റ് ഫുള്ള് തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായതാണ്. അതും പ്ലാസ്റ്റിക് അല്ല, പേപ്പറിൻ്റെ മറ്റേ ഫുഡൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന എന്തോ ഒരു വസ്തുവാണ്. അതൊക്കെ അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് അവർക്ക് ആ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരാഴ്ചത്തെ പണിയാണ് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വന്യമൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അവർക്ക് ദോഷകരമായിട്ടുള്ള ഒരു വസ്തുവും അവിടെ ഉപേക്ഷിച്ചിട്ട് വരാണ്ട് അത് കൊണ്ടുപോകുന്ന വസ്തുക്കളൊക്കെ നമ്മളോടൊപ്പം തിരികെ കൊണ്ടുവരിക. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടൊരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളിതുവരെ സന്ദർശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വൺ ടൈം ട്രൈ ചെയ്യേണ്ട ഒരു പ്ലേസാണ് മംഗളാദേവി ക്ഷേത്രം. തേക്കടിയിലാണുള്ളത്.
അപ്പോൾ വരാൻ സാധിക്കുന്നവർ മസ്റ്റായിട്ടും വരിക, വിസിറ്റ് ചെയ്യുക. മംഗളാദേവി ക്ഷേത്രവും ചരിത്രവും അത് കണക്ക് തന്നെ കോട്ടയൊക്കെ ലൈഫിൽ വൺ ടൈം കണ്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. കുമളിക്കടുത്ത് ആണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.